ഹൃദയം സീരിയലിൽ ഡോക്ടർ നിരഞ്ജനായി അഭിനയിക്കുന്ന നടൻ വിജയ് ആനന്ദ് യഥാർത്ഥത്തിൽ ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഭദ്ര എന്ന സീരിയലിൽ മാധവൻ തമ്പിയായി വന്ന് പ്രേക്ഷക ഹൃദയങ്ങളിൽ കയറിയ പ്രേക്ഷകരുടെയെല്ലാം പ്രിയപ്പെട്ട നടനാണ്. ആ ഒരു സീരിയലിലൂടെ നിരവധി ആരാധകരെയാണ് വിജയ് ആനന്ദിന് ലഭിച്ചത്. എന്റെ മാതാവ് എന്ന സൂര്യ ടിവിയിലെ തന്നെ പരമ്പരയിലൂടെ ഒന്നുകൂടി പ്രേക്ഷക മനസ്സിൽ കയറിക്കൂടി താരം. താരം മലയാളത്തിൽ അഭിനയിക്കുന്ന ആദ്യത്തെ സീരിയലായിരുന്നു ഭദ്ര. കോയമ്പത്തൂരാണ് താരത്തിന്റെ യഥാർത്ഥ നാട്. സൺ ടിവിയിൽ 2000-ൽ ആങ്കറിംഗ് ചെയ്തുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. സൺ ടിവിയിലെ തിരുമതി സെൽവ എന്ന സീരിയലിലൂടെ സീരിയൽ അഭിനയ രംഗത്തേക്ക് തുടക്കം കുറിച്ചു. പിന്നീട് ഗോപുരവാസൽ, യാഗം, മഹാരാശി എന്നീ സീരിയലുകളിലും അഭിനയിച്ചു. പാണ്ഡ്യ പട്ടയ കേളപ്പൻ, തോട്ടൽ തുടരും എന്നിവയാണ് താരം അഭിനയിച്ച പ്രധാന സിനിമകൾ. ടിക് ടോക്ക് വീഡിയോകൾ ചെയ്തുകൊണ്ടാണ് അഭിനയത്തിലേക്ക് വരുന്നത്. വിവാഹിതനായ താരത്തിന് മകളുണ്ട്. ഭാര്യ ഹൗസ് വൈഫാണ്. കോയമ്പത്തൂരിൽ ജനിച്ച് വളർന്ന താരം പഠിച്ചതും അവിടെ തന്നെയാണ്.